Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. South Africa prepared for RuKo, but RuKo came out of syllabus. Yes, 150 റൺസിന് മുകളിലുള്ള കിടിലോൽ കിടിലം പാർട്ട്ണർഷിപ്പ്. എന്ത് പറഞ്ഞാണ് ആ ഒരു കൂട്ടുകെട്ടിനെ വിശേഷിപ്പിക്കേണ്ടെന്നുള്ളത് അറിയില്ല. കാരണം അത്രയും ഗംഭീര കിടിലോൽ കിടിലൻ സെഞ്ചുറികളാണ് ഋതുരാജ് ഗൈക്വാദും കിങ് വിരാട് കോഹ്ലിയും കുറിച്ചിരിക്കുന്നത്. യെസ്, സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള ഒന്നാം ODI മത്സരത്തിൽ എവിടെ നിർത്തിയോ അവിടെ മുതൽ തന്നെ തുടങ്ങുന്ന കിങ് കോഹ്ലിയാണ് നമ്മൾ കാണുന്നത്. എന്തൊരു കിടിലം ഫോമിലാണ് അദ്ദേഹം കളിക്കുന്നത്. 53-ാമത് ODI century, 84-ാമത് international century. Yes, King Kohli for a reason എന്ന് തന്നെ പറയേണ്ടി വരും. ഗൈക്വാദിലേക്ക് വരികയാണെങ്കിൽ what a player, what a quality player. ഇനിയെങ്കിലും അദ്ദേഹം അർഹിച്ച അംഗീകാരം, അർഹിച്ച അവസരം ഈ ഒരു ഫോർമാറ്റിൽ ലഭിക്കട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഋതുരാജ് ഗൈക്വാദ് എന്തൊരു കിടിലൻ സെഞ്ചുറിയാണ് താങ്കൾ കുറിച്ചിരിക്കുന്നത്. തകർത്താട്ടമെന്ന് തന്നെ പറയേണ്ടി വരും. 83 പന്തുകളിൽ 12 ഫോറുകളുടെയും 2 സിക്സറുകളുടെയും സഹിതം 105 റൺസാണ് ഗൈക്വാദിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. 93 പന്തിൽ 7 ഫോറും 2 സിക്സറുകളുമടക്കം 102 റൺസാണ് കിങ് വിരാട് കോഹ്ലി കുറിച്ചത്. പതിവ് പോലെ തന്നെ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്യുകയായിരുന്നു ടീം ഇന്ത്യ. ഒടുവിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 358 റൺസ് എന്ന പടുകൂറ്റൻ സ്കോർ തന്നെ ഇന്ത്യൻ ടീം ഉയർത്തിയിരിക്കുന്നു. അതിൽ 2 കിടിലോൽ കിടിലൻ സെഞ്ചുറികളും KL രാഹുലിന്റെ തകർപ്പൻ ഫിനിഷിംഗും. 43 പന്തിൽ 66 റൺസാണ് ക്യാപ്റ്റൻ KL Rahul കുറിച്ചത്. അതേ കിടിലൻ ഫിനിഷിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും രോഹിത് ശർമ്മ 8 പന്തിൽ 14 റൺസ്, 38 പന്തിൽ 22 റൺസാണ് ജയ്സ്വാളിന്റെ സംഭാവന. വാഷിംഗ്ടൺ സുന്ദർ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി. രവീന്ദ്ര ജഡേജ നോട്ടൌട്ടായി കൊണ്ട് 27 പന്തിൽ 2 ഫോറുകളുടെ സഹായത്തോടുകൂടെ 24 റൺസും കുറിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു വമ്പൻ സ്കോർ തന്നെ ഇന്ത്യൻ ടീം ഉയർത്തിയിരിക്കുന്നു. ഈ രണ്ട് മത്സരങ്ങളിലായി ഇന്ത്യൻ ടീമിന്റെ ഭാഗത്തു നിന്നും ഗംഭീരമായിട്ടുള്ള ബാറ്റിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ ചേസിംഗ് ഇനി എങ്ങനെയായിരിക്കുമെന്നുള്ളത് മാത്രമാണ് കണ്ടറിയേണ്ടതും. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.